ആദ്യം സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആറ്റിറ്റ്യൂഡിലേക്കാണ് വന്നത്. അതായത് എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് മെസ്സേജുകൾ അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ മോശം രീതിയിൽ മെസ്സേജ് അയച്ചപ്പോൾ അതെനിക്ക് വളരെ ഷോക്കിംഗ് ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കുന്നില്ല. നല്ലൊരു സൗഹൃദമാണ് പ്രതീക്ഷിച്ചത്.
അപ്പൊ ആ സമയത്ത് തന്നെ ഈ പാർട്ടിയിലുള്ള ആരോടെങ്കിലും പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ട് എന്ന്
ആ സമയത്ത് തന്നെ പറഞ്ഞില്ല. നമ്മൾ ആദ്യം ഫയർ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാൻ ഉപദേശിച്ചായിരുന്നു, ഇങ്ങനെ ആകരുത്, കാരണം നിങ്ങളൊരു യുവ നേതാവാണ്, വളർന്നു വരുന്ന ഒരു മിടുക്കനായ ഒരു വ്യക്തിയാണ്, അപ്പം നിങ്ങൾ സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ് എന്നെല്ലാം ഞാൻ ഉപദേശിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഉപദേശിച്ചു കഴിഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത് പ്രമാദമായ സ്ത്രീ പീഡന കേസിലൊക്കെ പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നെന്നോട് ചോദിച്ചു.
ചോദിച്ചു. ചാനൽ രംഗത്ത്, ചാനൽ ചർച്ചകളിലൊക്കെ സജീവമായ മുഖമാണ്.
എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ആൾ തന്നെയാണ്. ചാനൽ ചർച്ചയിലാണെങ്കിലും ഏതിലാണെങ്കിലും സമരമുഖങ്ങളിലാണെങ്കിലും എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കുന്ന ഒരു നേതാവ്.
ഈ ഫയർ ചെയ്തെന്ന് പറഞ്ഞാൽ റിനി ഫയർ ചെയ്തത് എന്ത് പറഞ്ഞപ്പോഴാണ്?
അത് ഞാൻ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാം വരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും ഫയർ ചെയ്തു, നന്നായിട്ട് ഫയർ ചെയ്തു. അതിനുശേഷം കുറേ നാൾ പിന്നീട് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ വീണ്ടും അത്തരത്തിലുള്ള മെസ്സേജ്
അതാണ് വിഷയം.
ഇതിനുശേഷവും മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു.
അതായത് താങ്കൾ ഈ വിഷയം ആ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളോട് സംസാരിച്ചു. അതിനുശേഷവും ഈ വ്യക്തിയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുമ്പോൾ
അത് എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതല്ലേ?
എക്സ്പോസ് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയുമെങ്കിലും ഒക്കെ പറയാൻ തയ്യാറായത്. എക്സ്പോസ് ചെയ്യപ്പെടണം. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ വ്യക്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നതുമാണ്. അപ്പൊ അത് തന്നെ who cares, അതാണ്.
അയാളെ പാർട്ടി തെരഞ്ഞെടുക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഒരു നിലപാടുണ്ട്.
പക്ഷെ അത് ആരാണെന്ന് അറിയണം.
അങ്ങനെ ഒരു നിലപാട് എനിക്ക് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് അതിനു വേണ്ടിയിട്ടുള്ള രീതിയിൽ, പക്ഷെ അതുണ്ടായില്ല.
ഈ ഫയർ ചെയ്ത്
അല്ല,
ഏത്
ഇതെന്തെങ്കിലും
മാഡത്തോട് തന്നെ പറഞ്ഞു സ്ത്രീകളുടെ ദുരനുഭവങ്ങളാണെന്ന് പറയുന്നു, അതായത് നേരിട്ടൊരു ദുരനുഭവമാണെന്ന് പറയുന്നു.
സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നാണ്?
അപ്പം അങ്ങനെ ഒരാൾ ഈ പൊതുസമൂഹത്തിൽ ഇപ്പൊ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ അലങ്കരിച്ച് നടക്കുമ്പോൾ പുള്ളി തന്നെ ചോദിക്കുന്നുണ്ട് പ്രമാദമായ സ്ത്രീ പീഡന കേസുകളിൽ പെട്ടവർക്കൊരു പ്രശ്നമില്ലായിരുന്നു എന്ന്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതിന് ഒരു വളം വെച്ച് കൊടുക്കുന്ന ആറ്റിറ്റ്യൂഡ് അല്ലേ?
അല്ല, അതിനെന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ തുറന്നു പറഞ്ഞത് എൻ്റെ പേഴ്സണൽ വിഷയമായിട്ടല്ല. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് 2-3 അശ്ലീല സന്ദേശങ്ങൾ വന്നു, ഞാനതിനെ ഇഗ്നോർ ചെയ്തു, ഞാനതിനെ നേരിട്ടു. എന്നെ സംബന്ധിച്ച് ഇത് എനിക്ക് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമേ അല്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് കേസായിട്ടൊന്നും മുന്നോട്ട് പോകാണ്ടിരുന്നത്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വ്യക്തിയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് പല സ്ത്രീകളും നേരിടുന്നുണ്ടെന്നും ഇത് ഞാൻ എവിടെയെങ്കിലും ഒരു സ്ത്രീ പോലും സംസാരിക്കുന്നില്ല, ഒരു സ്ത്രീ പോലും ഇതിനെതിരെ ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഞാനത് സംസാരിക്കുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. പക്ഷെ എനിക്ക് പേഴ്സണലി അങ്ങനെ പ്രശ്നങ്ങളില്ല. പേഴ്സണലി പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് ടേക്കപ്പ് ചെയ്യാത്തത്. അത് ടേക്കപ്പ് ചെയ്യേണ്ടത് അത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീകളാണ്. അങ്ങനെയുള്ള സ്ത്രീകൾ ഉണ്ടെന്നുള്ളത് ഞാൻ പല ഫ്രണ്ട്സിൽ നിന്നും മനസ്സിലാക്കുന്നു. അവരാണ് അതിനെ കൂടുതൽ ടേക്കപ്പ് ചെയ്യേണ്ടത്. കാരണം എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ ഹാമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനത് പറയാൻ കാരണം ആരും പറയുന്നില്ല, ഒരു സ്ത്രീ പോലും പറയുന്നില്ല.
അപ്പൊ അടുത്ത കാലത്ത് സമൂഹ മാധ്യമത്തിൽ, അടുത്ത കാലത്താണോ സമൂഹ മാധ്യമത്തിൽ ആ വ്യക്തിക്കെതിരെ കുറേയധികം പ്രശ്നങ്ങളുണ്ടായത്.
ഉണ്ടായിട്ടുണ്ട്.
എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്? ഗൗരവമുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഈ ദുരനുഭവം ഉണ്ടായി. ആ ദുരനുഭവം ഉണ്ടായപ്പോൾ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കന്മാരോട് ഈ വിഷയം പറഞ്ഞു. ആ വിഷയം പറഞ്ഞിട്ടും അവർ ഇക്കാര്യത്തിലൊരു ഗൗരവമുള്ള നിലപാടെടുക്കുകയോ ഇത് കറക്റ്റ് ഇടപെടുകയോ ചെയ്തിട്ടില്ലെന്നുള്ളത് ദുഃഖകരമല്ലേ? പിന്നെ എന്ത് നീതിയാണ്?
വളരെ
ആദ്യത്തെ മെസ്സേജ് ഏത് കാലത്താണ്?
നീതിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ സംസാരിക്കുന്നത്.
അല്ല, ആദ്യത്തെ മെസ്സേജ് എത്ര മാസം മുമ്പായിരുന്നു?
3.5 വർഷം മുമ്പായിരുന്നു.
3.5 വർഷം മുമ്പ്.
ഇത് നേതാക്കന്മാരോട് പറഞ്ഞപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു?
നമ്മൾ പരിഹരിക്കും, പ്രശ്നങ്ങളൊന്നുമില്ല, മോള് വിഷമിക്കണ്ട.
അതിനുശേഷമാണ് ജനപ്രതിനിധിയായതും പ്രത്യേക.
അതിനുശേഷമാണ്.
ഈ തെറ്റ് ചെയ്തവരെല്ലാം ഇരുട്ടത്ത് നിൽക്കട്ടെ എന്നുള്ളതാണോ താങ്കളുടെ ഒരു നിലപാട്?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അയാൾ കാരണം പീഡനങ്ങൾ, ഞാൻ പീഡനമൊന്നും അനുഭവിച്ചിട്ടില്ല. ഞാൻ പറയുന്നത് എനിക്ക് കുറച്ച് സന്ദേശങ്ങൾ വന്നു, അത്രയേ ഉള്ളൂ. അയാൾ കാരണം പീഡനം അനുഭവിച്ച പെൺകുട്ടികൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് പറയണം.
അങ്ങനെയുള്ള ആളുകളെ അറിയാമോ? അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചോ പറഞ്ഞോ?
ചില കാര്യങ്ങളൊക്കെ നമ്മൾക്ക് അറിയാം, ഫ്രണ്ട്സിൽ നിന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ അറിയാം.
അവർക്ക് വേണ്ടിയിട്ടാണ് ഈ തുറന്നു പറയുന്നത്.
അതെ അതെ, ഒരാളെങ്കിലും ഞാൻ ആ ഫേസ് ചെയ്ത സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ ഒരു റെപ്രസെന്റേറ്റീവ് എന്നുള്ള നിലയിൽ ഒരാളെങ്കിലും ഇതിനെക്കുറിച്ച് ഒന്ന് ടേക്കപ്പ് ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒന്ന്.
അപ്പൊ റിപ്രസെന്റേറ്റീവായിട്ട് ടേക്കപ്പ് ചെയ്യണമെങ്കിൽ ആ പേര് എക്സ്പോസ് ചെയ്തുകൊണ്ട്
അതിനർത്ഥം
അല്ല, അതിനകത്ത് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വന്നപ്പോ തന്നെ അത് മെയിൻ സ്ട്രീം മീഡിയ ഒന്നും അത് എടുത്തുപോലുമില്ല.
ആ സ്ത്രീകളെ അതിലേക്ക് കൊണ്ടുവരാനല്ലേ നോക്കണം.
അപ്പൊ അതുകൊണ്ടാണ് ഒരാളെങ്കിലും അത് പറയണ്ടേ എന്നുള്ള രീതിയിലാണ് അത് പറഞ്ഞത്.
മെയിൻ സ്ട്രീം മീഡിയ എടുക്കാത്തതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയും വന്ന് പറയുന്നില്ല.
പറയുന്നില്ല.
കാരണം ഇപ്പൊ നിങ്ങൾ പറയുന്നത്
നമ്മൾക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ പേര് താങ്കൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് കൂടെ ഒരു പ്രചോദനമല്ലേ?
നമുക്ക് മനസ്സിലാക്കുന്ന ഒരുപാട് വിക്ടിംസ് ഉണ്ട് എന്നാണ്.
അതെ അതെ,
അപ്പൊ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.
അപ്പൊ കൂടുതൽ പേർക്ക്
വലിയ ഗൗരവമാണ്. കാരണം ഇങ്ങനെ ഒരു നേതൃത്വത്തിൽ ഇരിക്കുന്ന വ്യക്തി ഒരുപാട് പേർക്ക് ഇങ്ങനെ ശല്യമായി മാറുന്നു. എന്നിട്ട് ആ വ്യക്തിനെ പല സ്ഥാനങ്ങളിൽ എത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് വലിയൊരു സംരക്ഷണ സംവിധാനം തന്നെ ഈ വ്യക്തിക്കുണ്ട്. ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞായിരുന്നു, ഞാനിത് പറയും, ഞാനിത് പറഞ്ഞു കൊടുക്കും, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും എന്നൊക്കെ പറയുമ്പോ എന്നോട് പോയി പറയ്, പോയി പറയ് ഇങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
ഈ ഇന്റർവ്യൂവിന് ശേഷം സമ്മർദ്ദം ഉണ്ടായിരുന്നു.
അല്ല, എന്നിട്ടാണ് പറയുന്നത് പൊതുസമൂഹത്തിലെ പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ അലങ്കരിക്കുന്നു, അത് ഏറ്റവും വലിയ പാർട്ടിയുടെ ഒരു ജനപ്രതിനിധിയായിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ പറയുമ്പോൾ താങ്കൾ തന്നെ പറയുമ്പോൾ പേര് എക്സ്പോസ് ചെയ്യാത്തത് അത് അദ്ദേഹത്തിന് വീണ്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനകത്തൊരു ഊർജ്ജം പകരല്ലേ?
മീറ്റു മൂവ്മെന്റ് സമയത്ത് നെയിം ആൻഡ് ഷെയിം എന്നുള്ളൊരു മൂവ്മെന്റ് ആയിരുന്നു. താങ്കൾക്ക് അതെന്തുകൊണ്ട് ഉപയോഗിച്ചില്ല?
അതാണ് ഞാൻ പറഞ്ഞത്, ആ പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത സ്ത്രീകൾ മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അതൊരു ചെറിയ കാര്യം, എന്റെ അനുഭവം ഞാനത് വ്യക്തമാക്കി, ഇങ്ങനെയാണ് സംഭവം എന്നുള്ളത്. അതെന്താണ് ആരാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അത് കൂടുതൽ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ടേക്കപ്പ് ചെയ്യേണ്ടത് ആ പ്രസ്ഥാനത്തിൽ തന്നെയുള്ള സ്ത്രീകളും.
അത് ഏത് പ്രസ്ഥാനമാണെന്നെങ്കിലും പറയാമല്ലോ?
ചുരുങ്ങിയ പക്ഷം അത്രയും പറയാമല്ലോ.
അത്രയും പറയും.
അത് പറയണം.
അത് ഏത്
പരിചിതർക്കിടയിൽ
ജനപ്രതിനിധി അത് ഇടപെട്ടു.
പ്രസ്ഥാനത്തിലാണ്?
ആ പ്രസ്ഥാനത്തിലെ
പറയുക എന്ന് പറയുമ്പോൾ
യൂത്ത് കോൺഗ്രസ് നേതാവാണെന്നെങ്കിലും പറയും.
പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ട് താങ്കൾ സംസാരിച്ചിട്ടുണ്ടെന്ന് പലതവണ പറഞ്ഞു.
അല്ല, ഒരു
പക്ഷെ അത് ഏത് പ്രസ്ഥാനമാണെന്ന് അറിയാം
യുവജന സംഘടനയുടെ നേതാവാണെങ്കിൽ അതെങ്കിലും പറഞ്ഞു.
അതെങ്കിലും.
ഞാൻ ഒരു പ്രസ്ഥാനത്തിനെയും തേജോവധം ചെയ്യാനോ പറയാനോ ഉദ്ദേശിക്കുന്നില്ല.
ചില
പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണോ?
അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് ആ പ്രസ്ഥാനത്തോടുള്ള വലിയ അടുപ്പവും സ്നേഹവും കൊണ്ട് തന്നെ ഞാൻ അവരോട് ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
കാര്യങ്ങളിൽ
നിങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോകരുത്. ധാർമ്മികത വേണം, കുറച്ചെങ്കിലും രാഷ്ട്രീയത്തിലെ ധാർമ്മികത വേണം. എന്നോട് ഒരാൾ പറഞ്ഞു ധാർമ്മികത കൊണ്ടൊന്നും രാഷ്ട്രീയത്തിൽ പോകാൻ കഴിയില്ല. രാഷ്ട്രീയത്തിലുള്ള ഒരു വ്യക്തി തന്നെ പറഞ്ഞു. അതൊക്കെ എന്നെ
പക്ഷെ
ഈ പ്രതിപക്ഷ യുവജന സംഘടനയുടെ നേതാവാണോ?
വേദനിപ്പിച്ചിട്ടുണ്ട്. ധാർമ്മികതയോട്
അത് ചെയ്ത് പറഞ്ഞാലല്ലേ അത് കൃത്യമായി ആ സംഘടനയ്ക്ക് നടപടി എടുക്കുവാനായിട്ട് കഴിയും.
അല്ല, അത് അവര് എടുക്കണമല്ലോ. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തിക്കെതിരെ പരാതികൾ വരുന്നുണ്ട്, ഇതിനകത്ത് തന്നെ പരാതികൾ വരുന്നുണ്ട്.
അല്ല, താങ്കൾ പറയുന്നത് പറഞ്ഞതോടുകൂടി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നാണോ CPI?
അതെ, പരാതികൾ വരുന്നുണ്ട്.
ആ സംഘടന
പക്ഷെ അതിനകത്ത് പോലും, അതായത് ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് എന്തുകൊണ്ടാണ് സ്വന്തം ഭാര്യയെയും സ്വന്തം മകളെയും സംരക്ഷിക്കാൻ കഴിയാത്ത ഈ രാഷ്ട്രീയ നേതാക്കന്മാർ ഏത് സ്ത്രീയെ സംരക്ഷിക്കുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇത്രയും അധികം ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണെന്ന് ഉള്ള ഒരു അഭ്യൂഹങ്ങളുണ്ട്. ഇത്രയും സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്.
സ്ത്രീകൾ ഉൾപ്പെട്ട സംഘടനയാണല്ലോ.
അതെ, സ്ത്രീകൾ തന്നെയാണല്ലോ ഇതൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നതും, അതായത് റീൽസും ഇതൊക്കെ നോക്കിക്കൊണ്ട്.
അപ്പൊ ജയിച്ച ഒരാൾ തന്നെയാണല്ലേ അടുത്ത കാല ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ച ആൾ.
അങ്ങനെ ഞാൻ പറയുന്നില്ല, ഈ രീതിയിൽ വരുന്നതും ഒക്കെ സ്ത്രീകൾ തന്നെയാണല്ലോ.
അല്ല, അങ്ങനെ താങ്കളിപ്പോ ഈ വിഷയം തുറന്നു പറച്ചിൽ നടത്തി. അതിനുശേഷം ആ പാർട്ടിയിൽപ്പെട്ട മുതിർന്ന നേതാക്കന്മാർ ആരെങ്കിലും ബന്ധപ്പെടുകയോ വിവരങ്ങൾ തേടുകയോ ചെയ്തിട്ടുണ്ടോ?
അതിനെക്കുറിച്ച്
അല്ല, ബന്ധപ്പെട്ട് അത് അതിന് പേര് പറയണ്ട, പാർട്ടിയും പറയണ്ട,
ഇതിപ്പം
ഞാൻ പറയാം.
അല്ല, ആരും ബന്ധപ്പെട്ടില്ല.
ഈ പ്രതിപക്ഷ നേതാവിനോട് പ്രതിപക്ഷ നേതാവ് പിതാവിനെ പോലെയാണെന്ന് പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനോട് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം കൂടെ ഉണ്ട് എന്നാണോ പറഞ്ഞത്?
ഞാൻ പലരുടെ അടുത്തും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ട് എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
ഈ ഫയറിംഗ്
പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരോട് സംസാരിച്ചിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അങ്ങനെയാ പറഞ്ഞേക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണും, കാരണം താങ്കളുടെ MLA കൂടിയാണ്.
ഞങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഞങ്ങൾ അത്രയും സ്നേഹമുണ്ട്, അപ്പൊ എന്തായാലും കാണും. അത് ഇത് ഈ വിഷയമല്ലെങ്കിലും
ഈ വിഷയം തന്നെ പറയുന്നു.
പ്രതിപക്ഷ നേതാവ്
ആണെങ്കിലും
അല്ല, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലല്ല നമുക്ക് ഈ പേര് പറയുന്നതിനപ്പുറം ഈ സംഘടന നേതാക്കളെ അങ്ങനെ തന്നെ അറിയാമല്ലോ, അവരെയൊക്കെ കാണുമ്പോൾ സംസാരിക്കാം, അല്ലെങ്കിൽ ഈ സംഘടനയിൽ ആഭ്യന്തരമായിട്ട് പരാതി കൊടുക്കാം, പുറത്തു പറയുന്നില്ലെങ്കിൽ അതൊക്കെ നടന്നിട്ടുണ്ടോ?
അടക്കമുള്ളവരോടാണ് ഇക്കാര്യം പറഞ്ഞിട്ടുള്ളത്.
അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരോട് ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? അങ്ങനെയൊക്കെയാണ് ചോദിച്ചത്.
ഞാൻ വേണ്ടിയിടത്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന് ഒരു നീക്കുപോക്കും ഇല്ലാതെ ആ വ്യക്തിയെ പല സ്ഥാനങ്ങളിലെത്തിക്കുകയും പിന്നീടും പല സ്ത്രീകൾക്കും പല ദുരനുഭവങ്ങളും ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനിയും മൗനമായിട്ടിരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പ് തോന്നിയില്ല. അപ്പോൾ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആ വിഷയം, സ്ത്രീകളുടെ വിഷയങ്ങൾ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു. എല്ലായിടത്തും സ്ത്രീകൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഇത് ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇതുണ്ടായപ്പോൾ ബ്ലോക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ എങ്ങനെയായിരുന്നു ആളുടെ ഭാഗത്തുള്ള ഒരു ഇത്?
അതിനുശേഷം കണ്ടിട്ടുണ്ടോ?
ഞാൻ ആക്ച്വലി ബ്ലോക്ക് ചെയ്തിട്ടില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സുഹൃത്തായിട്ടാണ് കണ്ടിരുന്നത്, ഞാൻ ഫയർ ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പിന്നീട് അത് ഞാൻ ഉപദേശിച്ചു. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചത് ആ വ്യക്തി എന്നോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല, ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ ആകാമോ എന്നുള്ളതായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ, എന്റെ വിഷയം അതായിരുന്നു.
നമുക്ക് ഉപദേശം അക്സെപ്റ്റ് ചെയ്തോ?
അത് തന്നെയാണ് ഇപ്പോഴും എന്റെ വിഷയം.
ഉപദേശം
അല്ലാതെ വ്യക്തിപരമായിട്ട് എനിക്ക് ആ
അല്ല,
അക്സെപ്റ്റ് ചെയ്തോ?
വ്യക്തിയോട് ഒരു പ്രശ്നമില്ല.
ഉപദേശം അക്സെപ്റ്റ് ചെയ്തോ?
അതിനുശേഷവും ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടോ?
വ്യക്തികളാണെങ്കിലും
ഈ പറഞ്ഞതിന് ശേഷവും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, പ്രമാദമായ സ്ത്രീപീഡന കേസുകളിൽപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എന്നോട് ചോദിച്ചത്.
ശരി. അപ്പൊ അന്നൊരു തവണ പറഞ്ഞു, അത് ഗുരുതരമായ ആരോപണമല്ലേ?
അതായത് അത് നമ്മുടെ സമൂഹം ചെയ്യുന്ന ഒരു തെറ്റും കൂടിയാണ്. ഇത്തരത്തിൽ ആരോപണ വിധേയരാകുന്ന വ്യക്തികളെ നമ്മൾ ജയിപ്പിച്ച് അവരെ ഭരണത്തിലേക്ക് കൊണ്ടുവരുവാണ്. അപ്പൊ യുവ നേതാക്കന്മാർക്ക്, കടന്നു വരുന്നവർക്ക് എനിക്ക് എന്തുമാവാം, എന്തും ചെയ്യുന്നതിന് ഞാൻ രാഷ്ട്രീയം തിരഞ്ഞെടുക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. അത് സമൂഹം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ എൻ്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. സ്ത്രീകൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. സ്ത്രീപക്ഷ നേതാക്കന്മാരെയും അതുപോലെ തന്നെ സ്ത്രീകളെയും ജയിപ്പിക്കാൻ ശ്രമിക്കണം. അല്ലാതെ റീൽസോ എന്തെങ്കിലും ചിരിക്കുന്നതോ കളിക്കുന്നതോ കണ്ട് നിർത്തിയിട്ട് കാര്യമില്ല. അവർ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ താങ്കൾ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ കുറ്റം ചെയ്തവരെ സംരക്ഷിച്ചവരെ കൂടി സംരക്ഷിച്ച് നിർത്തുകയാണ്.
അത്
അവിടെ
നിങ്ങൾ ബോൾഡായിട്ട് പറയുന്നതിന് നമ്മളെല്ലാവരും അഭിനന്ദിക്കുക, ആ നിലയ്ക്ക് കാണുകയും ചെയ്യാണ്.
ശരിയായിട്ടുള്ളൊരു നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
പക്ഷേ
ഏത് പ്രസ്ഥാനം
അല്ലല്ല, താങ്കൾ
ഒരാള് പോലും പറഞ്ഞില്ലല്ലോ.
തുറന്നു പറയാൻ കാണിച്ചത് തന്നെ വളരെയധികം അഭിനന്ദനാർഹം.
അല്ല, ഏത് പ്രസ്ഥാനത്തിന്റെ ഭാഗമാണെന്ന് പോലും
അതല്ല, താങ്കൾ തന്നെ നേരത്തെ
അതായത്
അല്ല,
പറഞ്ഞിട്ടില്ല.
പറഞ്ഞത്
അതായത് അതായത് അല്ല,
തുറന്നു പറയാൻ കാണിച്ചത് അങ്ങേയറ്റം അഭിനന്ദനാർഹമായ കാര്യമാണെന്ന് പറയുമ്പോഴും ഈ പേര് പറയാതെ സംരക്ഷിക്കുക, സംഘടനയെ സംരക്ഷിക്കുന്നത് അത് അങ്ങേയറ്റം ഒരു നീതികേടല്ലേ?
അതായത് സംഘടനയിലുള്ള എല്ലാവരും
ഏത് സംഘടനയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്?
ഞാൻ പറയട്ടെ,
മോശക്കാരല്ലല്ലോ. അപ്പം ഈ വ്യക്തിയുടെ പേര് പറയാമല്ലോ.
ഏതൊരു വ്യക്തിക്കും നമ്മൾ പല അവസരങ്ങൾ കൊടുക്കണമല്ലോ. ഒരു വ്യക്തിക്ക് ഒരു സെക്കൻഡ് ലൈഫ് ഉണ്ട്, നന്നാവാനുള്ള അവസരങ്ങളുണ്ട്.
പക്ഷെ 3.5
പക്ഷേ നിങ്ങളോട് മാത്രമല്ല, നിരവധി പേരോട്,
നമ്മൾ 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 പലതവണ ഉപദേശിച്ചു, പല രീതിയിൽ ശ്രമിച്ചു, ഇപ്പോൾ ഇങ്ങനെയും ശ്രമിക്കുന്നു.
വർഷം
ഇനിയും ഇങ്ങനെയുള്ളൊരു മുന്നോട്ട് പോകലാണെങ്കിൽ നമ്മളത്
അല്ല,
പക്ഷെ അത്
ആലോചിക്കണം.
ഒരുപാട് പേർക്കെതിരെ
പുള്ളിക്ക്, പക്ഷെ ആ
താങ്കൾ പറയുന്നത്
ഇത്തരത്തിലുള്ള,
വ്യക്തി,
വ്യക്തിപരമായിട്ടല്ല, വ്യക്തിപരമായിട്ട് എനിക്ക് അയാളോട് ദേഷ്യമൊന്നുമില്ല. ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയത് വ്യക്തിപരമാണ്, വ്യക്തിയുടെ ആറ്റിറ്റ്യൂഡാണ്. അല്ലാതെ
പക്ഷെ താങ്കളുടെ പ്രതികരണത്തിന് തന്നെ ആ വ്യക്തിക്ക് തന്നെ റിഫോം ചെയ്യാൻ പറ്റുന്നതായിട്ടൊന്നും ഇല്ല താനും.
നോക്കൂ, ഇതിൽ തന്നെ നോക്കൂ, നേതാക്കന്മാരുടെ ഭാര്യമാർ, മക്കൾ എന്നൊക്കെ പറയുന്നത് അല്ലേ, അങ്ങനെ ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ലെങ്കിൽ ഹാബിച്വൽ മൊളസ്റ്റർ എന്ന നിലയ്ക്ക് കാണേണ്ട ഒരാളായിട്ട് നമ്മൾ പരിഗണിക്കണം. അപ്പൊ അത് എക്സ്പോസ് ചെയ്യപ്പെടണ്ടേ സമൂഹത്തിന് മുമ്പിൽ എന്നുള്ളതാണ്.
അതെ അതെ, സമൂഹത്തിന് മുന്നിൽ എക്സ്പോസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് നിങ്ങൾ തന്നെ എക്സ്പോസ് ചെയ്തോളൂ.
നമുക്കാദ്യം പറയാൻ പേര് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമുക്ക് ആരാണെന്നറിയാതെ ഒരു,
ഞങ്ങളെങ്ങനെ പറയും ഒരു പേര്?
ആ പേര് ഞങ്ങൾ അത്
ആരെങ്കിലും പേര് പറയാതെ
അല്ല, അതാണ് ഞാൻ പറഞ്ഞല്ലോ, who cares, who cares, അതാണ് ആറ്റിറ്റ്യൂഡ്.
അല്ല, അപ്പോൾ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവർ, നമ്മളിപ്പോൾ ഒരു പേര് പറയുകയാണെങ്കിൽ അത് മാധ്യമ സൃഷ്ടിയാണെന്ന് അവരത് വ്യാഖ്യാനിക്കും, അത് മറ്റൊരു തലത്തിലേക്ക് നീങ്ങും.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമാണെങ്കിലും പറഞ്ഞൂടെ?
പക്ഷെ താങ്കൾ തന്നെയാണ് പറയുന്നത്, അത് താങ്കൾ തന്നെ ആ പേര് എക്സ്പോസ് ചെയ്യുമ്പോൾ അതനുസരിച്ച് തന്നെ മുന്നോട്ട് പോകാനും സാധിക്കും.
അറ്റ്ലീസ്റ്റ് യുവജന സംഘടന
അല്ല, അതിന്റെ
ഏത് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നതെന്ന്
ഏത്
ആ
അല്ല,
സംഘടനയാണെന്നുള്ളതും ഏത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രതിനിധീകരിക്കുന്നു,
പ്രസ്ഥാനം അതിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലേ അവർക്ക് യഥാർത്ഥത്തിൽ?
അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ പറയുന്നത് അവർ ഇനിയെങ്കിലും ഉത്തരവാദിത്വം എടുക്കണം എന്നുള്ളതാണ്. ഒരു ധാർമ്മികതയോടെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
അല്ല, നിങ്ങളത് തുറന്നു
സംഘടനയുടെ പേരാണ്, ആ പ്രസ്ഥാനം ഏതാണെന്ന് പറയണം, ആ പ്രസ്ഥാനത്തിന്റെ പേര് മാത്രം, അത് മാത്രമാണ്.
റിനി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയാണോ അത്? റിനി വിശ്വസിക്കുന്ന പ്രസ്ഥാനം തന്നെയാണോ അത്?
ഞാൻ ഒരു പ്രസ്ഥാനത്തെയും അങ്ങനെ വിശ്വസിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട പല നേതാക്കന്മാരും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ
താങ്കളുടെ MLAയുടെ പ്രസ്ഥാനമാണല്ലേ?
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഏത് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നെന്ന് പറഞ്ഞൂടെ?
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ്
അപ്പൊ who CARES എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ആൾ തന്നെയാണല്ലേ?
Who cares, അതാണ് ആറ്റിറ്റ്യൂഡ്, അതാണ് പ്രശ്നം.
ഇപ്പോഴും ആറ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്, മാധ്യമങ്ങൾക്ക് മുന്നിലും പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്.
എല്ലായിടത്തും ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണല്ലോ.
കേസുമായിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകുമോ?
അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത സംഘടനകൾ പരാതിയോ?
എന്തെങ്കിലും സംഘടനയ്ക്ക് പരാതി കൊടുത്തോ?
അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കേസായിട്ട് മുന്നോട്ട് പോയാലും സംഘടനയിൽ മുന്നോട്ട് പോയാലും ഒരു സ്ത്രീകൾക്ക് നീതിയില്ല. അതാണ് എൻ്റെ വിഷയം. ഞാൻ അതാണ് അന്നത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. നമുക്ക് ഒരു തരത്തിലും ഒരു സ്ഥലത്തും നീതി ഇല്ല എന്നുള്ളത്. ഞാനിനിയിപ്പോ പേര് പറഞ്ഞ് മുന്നോട്ട് പോയാലും ഒരു നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ എന്റെ ലൈഫ് ഡേഞ്ചർ ആക്കാന്നല്ലാതെ ഇതിനകത്ത് എനിക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ കുറച്ചു ദിവസം കഴിയുമ്പോൾ പോകും. ഒരു നീതി, ഒരു സ്ത്രീക്കും ഒരു നീതിയും ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിട്ട് പോലും നമ്മൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നത് ആരൊക്കെയാണ് എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
അപ്പൊ സംസ്ഥാനത്ത് ഒരു ജനപ്രതിനിധിക്ക് നേരെയാണ് ആരോപണം അല്ലെ?
സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾ പറഞ്ഞില്ലായിരുന്നു ആ തെരഞ്ഞെടുപ്പ് സമയത്ത്, ആ വ്യക്തി മത്സരിച്ച തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ത്രീകളുടെ അറിവിലേക്കായിട്ട് താങ്കൾക്ക് അത് പറഞ്ഞില്ലായിരുന്നു?
ആ സമയത്ത് അങ്ങനെ എന്താ പറയുക, ഞാൻ കൂടുതൽ ഈ വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു.
ഇയാളെ
ഞാൻ വിചാരിച്ചത് ചെറിയ,
ഒറ്റ ചോദ്യോടെ, ഒരു ഒറ്റ ചോദ്യോടെ, സംസ്ഥാനത്ത് ഒരു ജനപ്രതിനിധിക്ക് നേരെയാണോ ഈ ആരോപണം ഉണ്ടാകുന്നത്?
അവഗണിച്ചതിന് ശേഷം
ഞാനത്
ജനപ്രതിനിധിയാണ്.
ജനപ്രതിനിധിയാണ്,
പറഞ്ഞല്ലോ, ഞാനത് പേരെടുത്ത് പറയുന്നില്ല. Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്,
സംസ്ഥാനത്തെ ജനപ്രതിനിധിയാണ്. Who case എന്നായിട്ടുള്ള ജനപ്രതിനിധിയാണല്ലേ?
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ഒരു പേര് പറഞ്ഞാൽ തള്ളിക്കളയും.
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഇത് ഏറ്റവും ഒടുവിൽ ഇദ്ദേഹത്തിൽ നിന്ന് എപ്പോഴാണ് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നത്? ഏറ്റവും ഒടുവിൽ വന്നത്,
ഏറ്റവും ഒടുവിൽ വന്നത് ഫെബ്രുവരി സമയത്തായിരുന്നു.
അതായത് ഇപ്പൊ ഈ വർഷം.
ഈ വർഷം
അപ്പൊ ഈ വർഷവും സമാനമായ രീതി, അതായത് 3 വർഷം മുമ്പുണ്ടായിരുന്ന അതേ ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു ആൾക്ക് ഈ വർഷവും.
അതായത് അതെ, എങ്ങനെയെങ്കിലും പതിയെ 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 അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിൽ പല രീതിയിൽ സോഫ്റ്റ് ആയിട്ട് സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അതിലേക്ക് എത്തിച്ച് ആ വ്യക്തിയുടെ ഒരു പ്രൈവറ്റ് ഇതിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിലും നടന്നിട്ടുണ്ട്.
ഈ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ തന്നെയാണോ നേരിട്ട് കാണാമെന്ന് പറഞ്ഞാണോ മെസ്സേജ്?
ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റ് ഇരുന്നുകൊണ്ടായിരുന്നു ഇത് വീണ്ടും ഉണ്ടായത്.
അതെ
ഈ ഇന്റർവ്യൂവിൽ ഇത് പറയാൻ കാരണമേ കൂടുതൽ ഇപ്പൊ പിന്നീട് പറഞ്ഞത് കൂടുതൽ വിക്ടിംസ് ഉണ്ട് എന്ന തിരിച്ചറിവൊക്കെ വന്നപ്പോഴാണോ അങ്ങനെ പറയാൻ
അതെ അതെ. ഞാൻ ആദ്യ സമയങ്ങളിൽ ഞാൻ അങ്ങനെ ഇതൊരു ചെറിയ കാര്യമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം ചില പുരുഷന്മാരൊക്കെ ഇങ്ങനെ സ്ത്രീകളോട് ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതൊക്കെ ഒരു ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നമ്മൾ ആരും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഉപദേശിച്ചും വയർ ചെയ്തും ഒക്കെ അങ്ങനെ നിർത്തി, ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ പിന്നീട് ഇത്തരം വാർത്തകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു ഹാബിച്വൽ, ഈ പറഞ്ഞ പോലെ ഹാബിച്വൽ ഒഫൻഡർ ആണ്. ഈവൻ പ്രസ്ഥാനത്തിന്റെ അകത്തുള്ളവർക്ക് പോലും ഈ പ്രശ്നങ്ങളുണ്ട്, അതിനകത്തുള്ള സ്ത്രീകൾക്ക് പോലും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ഇത് ടേക്കപ്പ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു വാക്ക് സംസാരിക്കണം എന്ന് ഞാൻ ചിന്തിച്ചു. എനിക്ക് പേഴ്സണലി ഇതൊരു വിഷയമല്ല, കാരണം ഞാനത് നേരിട്ടൊരു വ്യക്തിയാണ്. എന്നോട് മോശമായി പെരുമാറിയപ്പോ ഞാൻ ശരിക്കും നേരിട്ടു.
മറുപടി പറഞ്ഞു?
അതെ, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നതിന് ഇരകളായി പോകുന്നുണ്ട് എന്നുള്ള ദുഃഖത്തിലാണ് ഞാൻ തുറന്നു പറയുന്നത്.
ഒരുപാട് പേര് അങ്ങനെ ഇതിന് ഇരകളായി പോകുന്നുണ്ടല്ലോ എന്നുള്ള
ഇനി ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ട പെൺകുട്ടികൾ ധൈര്യമായി മുന്നോട്ട് വരണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഷെയിം ചെയ്യും, അതാണ് പ്രശ്നം, സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ എന്നോട് തന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ചില ആരോപണങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, ആ പറയുന്ന പെൺകുട്ടി നിങ്ങളാണെന്ന് ആളുകൾ ചിന്തിക്കില്ലേ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ അങ്ങനെ, അതായത് ഒരു സ്ത്രീ തുറന്നു പറയുമ്പോൾ അവൾക്ക് പലതും സംഭവിച്ചിട്ടുണ്ടാവും, അവളുടെ ചാരിത്രം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ രീതിയിൽ സമൂഹം അതിനെ പറയും. അതും സ്ത്രീകൾ ഭയക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകൾക്ക് തുറന്നു പറയാൻ വലിയൊരു ഭയം ഉണ്ടാകുന്നുണ്ട്.
ഇനി തുറന്നു പറയാത്ത
ഒരുപാട് പേരുണ്ട്. അപ്പൊ ഒരു ഷെയിം, സ്ത്രീക്ക് നേരെ ഒരു ഷെയിം വരുവാണ്. അതേസമയം ഇത് ചെയ്യുന്ന പുരുഷന് മിടുക്കൻ, അവന്റെ മിടുക്ക്. എന്നോട് ഒരു ഇതിൽ തന്നെ ഒരാൾ എൻ്റെ അടുത്ത്, ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് അവന്റെ മിടുക്കായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂന്ന്.
ഇയാളെ അവഗണിച്ചതിന് ശേഷം
അത് നേതാവാണോ?
140 MLA-മാരുണ്ട്. അപ്പൊ അതിനകത്ത് ഇത്രയും വലിയ മിടുക്കുള്ള ഒരാള് MLA ആയിട്ട് തന്നെ തുടരുന്നു എന്ന് തന്നെ തോന്നുന്നുണ്ടോ?
അല്ല, പറഞ്ഞോളൂ.
ആളെ MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ള അഭിപ്രായമുണ്ടോ?
MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ല, അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ MLA ആണെങ്കിൽ ആ
തെരഞ്ഞെടുക്കപ്പെട്ട
അത് തീരുമാനിക്കേണ്ടത് ആ പറയുന്ന പ്രസ്ഥാനം.
ജനപ്രതിനിധി സ്ഥാനം
അവർക്ക് ധാർമ്മികതയുണ്ടെങ്കിൽ, ഇനിയെങ്കിലും അതുണ്ടെങ്കിൽ. ഒരുപാട് സ്ത്രീകൾ പരാതിപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നു. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എന്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പാലക്കാട് MLA
ഒരു നിയന്ത്രണം
മോശം അനുഭവം നേരിട്ട സ്ത്രീകൾ താങ്കളോട്
രാജിവെക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
അവസാനമായിട്ട്.
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
നേരിട്ട് പറഞ്ഞിട്ടുണ്ടോ? വ്യക്തിപരമായിട്ടുണ്ടോ മോശം?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവര് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ഈ MLA രാജിവെച്ച് പൊതുപ്രവർത്തനം നിർത്തണമെന്നല്ലേ?
ഒരുപാട് പേർക്ക് മോശം അനുഭവം ഉണ്ടായെന്ന് പറയുന്നു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
ഏതാ
ഈ മോശം അനുഭവം ഒരുപാട് പേർക്ക് ഉണ്ടായെന്ന് പറഞ്ഞു. അവരൊക്കെ താങ്കളോട് വ്യക്തിപരമായിട്ട് ഈ അനുഭവം പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്ത് പല ആൾക്കാരും പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
അല്ല, പക്ഷെ സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, സുഹൃത്തുക്കള്
സുഹൃത്തുക്കൾ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണോ നേരിട്ട് പറഞ്ഞു?
ഈ പറയുന്ന ആളുടെ ഇത് മിടുക്കാണ് എന്ന് പറഞ്ഞൊരു നേതാവാണോ?
വഴിയാണ്.
കോൺഗ്രസ് നേതാവാണോ?
ഒരു നേതാവാണോ പറഞ്ഞത്?
അതിനെക്കുറിച്ച് ഞാൻ കമന്റ് ചെയ്യുന്നില്ല.
അല്ലെ, ഒരു നേതൃത്വത്തെ ആയിരിക്കുമല്ലോ സമീപിച്ചിട്ടുണ്ടാവുക.
നേതൃത്വത്തില്
താങ്കൾ പലതും തുറന്നു പറയാതിരിക്കുമ്പോൾ പലരും സംരക്ഷിക്കപ്പെടുകയാണ്.
പലരും
ഇതോ
പലരുടെയും മുഖങ്ങൾ
സംശയിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
നമ്മുടെ കേരളത്തിൽ യുവ നേതാക്കന്മാർക്ക് ഒരു കുറവുമില്ലാത്തൊരു നാടാണ്.
ഒരുപാട് മുഖങ്ങൾ അതിനകത്ത് ബന്ധപ്പെട്ടില്ലാതാണ്. ഈ സംഘടനയെ ഒരുപാട് സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്.
എല്ലാ യുവ നേതാക്കന്മാരെയും സംശയമുനയിൽ നിർത്തുന്നതാണ്.
അപ്പൊ താങ്കൾ ഒരാളുടെ പേര് പറയാതിരിക്കുമ്പോൾ ഓരോരുത്തരും സംശയം നില നിർത്തുകയാണ്.
അങ്ങനെയില്ലല്ലോ, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ലല്ലോ. അപ്പൊ പിന്നെ അതെങ്ങനെ സംശയത്തിലേക്ക് വരുന്നത്? ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി.
Who cares എന്നുള്ള ഒറ്റ ഒരാൾ മാത്രമേ അത് രാഹുൽ മാങ്കൂട്ടം.
ആ വരികൾക്കിടയിൽ വായിച്ചാൽ മതി. അങ്ങനെയാണോ? അല്ല, അങ്ങനെ പറഞ്ഞ
അങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിക്കാം.
ഇയാളെ അവഗണിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞ ഭീഷണിയോ, അതായത് നിങ്ങളെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
അതൊക്കെ എനിക്ക് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞത്?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു
അപ്പൊ അങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചെടുത്തുമ്പോൾ,
ഫോണിലൂടെയാണോ പറഞ്ഞത്?
നേരിട്ട്.
എന്തെങ്കിലും
രേഖ പ്രൂഫും കാര്യങ്ങളും സന്ദേശത്തിന്.
സന്ദേശത്തിൽ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാനങ്ങനെ
പക്ഷെ അതൊരു സംരക്ഷിക്കുന്ന കണക്ക് തോന്നുന്നില്ല അവരെ. ഇപ്പൊ ഇങ്ങനെ ഇത്രയും വെളിപ്പെടുത്തൽ നടത്താതിരിക്കുമ്പോൾ അതിനെ
അല്ല, നിങ്ങൾ പുറത്തു പറഞ്ഞു എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾ സംരക്ഷിച്ചു
ഞാനിപ്പോ
സംരക്ഷിക്കുന്ന കണക്ക്
നിർത്തുമ്പോൾ,
ഇത്രയും പറഞ്ഞത് തന്നെ പ്രശ്നമായി എന്ന് തോന്നുന്ന വിധത്തിലാണല്ലോ ഇത്. കാരണം
അല്ലല്ല, ഇപ്പം
അല്ലല്ല,
ഞാൻ വീണ്ടും വീണ്ടും സമ്മർദ്ദത്തിലാവുകയാണ്.
താങ്കൾ ഗുരുതരമായ വെളിപ്പെടുത്തലാണ്.
ഇത് പുറം ലോകം അറിയണ്ട ആരാണ് നിങ്ങൾക്കെതിരെ
സംഘടനയെ
താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു.
ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന്.
പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിന് ഗുരുതരമായ വെളിപ്പെടുത്തലാണ് താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്.
റിനി, താങ്കൾ ഇത്രയും പറഞ്ഞതിനെ അഭിനന്ദിക്കുന്നു. കാരണം ഒരു രാഷ്ട്രീയക്കാരനെതിരെ, ഒരു ജനപ്രതിനിധിക്കെതിരെ ഇത്രയും പറയാൻ തയ്യാറായി എന്നുള്ളത് അഭിനന്ദിക്കുന്നു.
പ്രതിക്ക്
പക്ഷേ ഈ പറച്ചിലൂടെയും പലരും രക്ഷപ്പെടുകയാണ്. അത് മാത്രമാണ്. ഈ ജനപ്രതിനിധിയുടെ പേര് പറയുന്നില്ല, പ്രസ്ഥാനം പറയുന്നില്ല, ഈ പലതരത്തിലുള്ള കമന്റുകൾ വന്നു ആൾക്കാർ പറയുന്നില്ല.
അതിന് ഞാൻ പറഞ്ഞല്ലോ, ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് നമ്മൾ ആലോചിക്കും.
അല്ല, നിങ്ങൾ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നാലേ കൂടുതൽ പേരും ആളുകൾ
കൂടുതൽ സുതാര്യമാകത്തുള്ളൂ. കാരണം അദ്ദേഹത്തെ
അതായത്
അവസ്ഥ
സംഘടനയെ മാറ്റി നിർത്തണമെങ്കിൽ, ജനപ്രതിനിധി രീതിയിൽ മാറ്റി നിർത്തണമെങ്കിൽ താങ്കളുടെ പ്രതികരണമല്ലേ സുതാര്യമായി മാറേണ്ടത്?
സാഹിത്യങ്ങൾ തുറന്നു പറയുന്ന ആളാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിലാണെങ്കിൽ അത് നമ്മൾ ആലോചിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അടുത്ത പേര് പറയും.
പേര് പറ.
നമ്മൾ ആലോചിക്കും എന്താന്നുള്ളത്.
ഇതിപ്പോൾ പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി.
ഉടഞ്ഞു വീഴും, ഉറപ്പിച്ചു.